കേരളത്തിലേക്ക് ആദ്യമായി ഡബിൾ ഡെക്കർ തീവണ്ടി വരുന്നു. കോയമ്പത്തൂർ ബാംഗ്ലൂരു ഉദയ് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ പരീക്ഷണയോട്ടം ഇന്ന് നടന്നു. പുതുപ്രതീക്ഷയുടെ പാളത്തിലൂടെയാണ് അല്പം കൗതുകം നിറഞ്ഞ ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ വരവ്. യാത്രാക്ലേശമേറെയുള്ള പൊള്ളാച്ചി പാലക്കാട് പാതയിലൂടെ ഈ സർവീസ് എന്ന തീരുമാനം വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴിയാണ് യാത്ര. രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന ഉദയ എക്സ്പ്രസ് പത്ത് നാൽപ്പത്തി അഞ്ചിന് പാലക്കാട് ടൗൺ സ്റ്റേഷനിലും പതിനൊന്ന് അഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലും എത്തി. പതിനൊന്ന് അൻപത്തി അഞ്ചിനുള്ള മടക്ക സർവീസ് ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപതിന് കോയമ്പത്തൂർ എത്തുന്നതോടെ പരീക്ഷണയോട്ടം പൂർത്തിയായി. ഉദയ് എക്സ്പ്രസ് കോയമ്പത്തൂർ മുതൽ ബാംഗ്ലൂർ വരെ നാനൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് സർവീസ് നടത്തുക. കോയമ്പത്തൂർ മുതൽ പൊള്ളാച്ചി വരെ നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററും പൊള്ളാച്ചി പാലക്കാട് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ കൂടി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് സ്ഥിരം സർവീസ് തുടങ്ങിയാൽ ബാംഗ്ലൂരു ഉൾപ്പെടെ അന്യസംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും ട്രെയിൻ ഏറെ ഗുണകരമാകും. ഇന്ന് ആദ്യമായി കേരളത്തിലെ ട്രാക്കിലൂടെ ഓടിയ ഡബിൾ ഡെക്കർ സൂപ്പർഫാസ്റ്റ് ട്രെയിനിന്റെ യാത്ര വളരെ സുരക്ഷിതമായിരുന്നു. പൊള്ളാച്ചി വഴി പാലക്കാട് ഒലവക്കോട് സ്റ്റേഷൻ വരെയുള്ള പരീക്ഷണയോട്ടം വിജയകരമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. നിലവിൽ കോയമ്പത്തൂർ ബംഗളൂരു പാതയിൽ സർവീസ് നടത്തുന്ന ട്രെയിൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബംഗളൂരുവിൽ നിന്നും പാലക്കാട് വരെ സർവീസ് നടത്തും. ബംഗളൂരു കോയമ്പത്തൂർ വൈദ്യുതീകരിച്ച റൂട്ടിലെ ട്രെയിനുകളുടെ കുറവ് പരിഹരിക്കുന്നതിനൊപ്പം സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു ബാംഗ്ലൂരു സർവീസും ഈ സർവീസ് വഴി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യ ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം ഇന്നായിരുന്നു. Bengaluru Coimbatore Uday double decker superfast train പാലക്കാട്ടേക്ക് നീട്ടുന്നതിന് മുന്നോടിയായാണ് പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ പരീക്ഷണ ഓട്ടം നടത്തുന്നത്. നവീകരിച്ച് വൈദ്യുതീകരണം പൂർത്തിയായ പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് ട്രെയിനുകളില്ലെന്ന പരാതിക്ക് പരിഹാരം കാണുക കൂടിയാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യം വയ്ക്കുന്നത്. രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് പത്ത് നാൽപ്പത്തി അഞ്ചിന് പാലക്കാട് ടൗണിലും പതിനൊന്ന് അഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തി. തിരികെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് രണ്ട് നാൽപ്പതിന് കോയമ്പത്തൂരിലെത്തി പരീക്ഷണ ഓട്ടം അവസാനിപ്പിച്ചു. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker A C chair car ട്രെയിനാണിത്. ട്രെയിനിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. ദക്ഷിണ റെയിൽവേയുടെ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. അതേസമയം ഡബിൾ ഡെക്കർ ട്രെയിൻ പൊള്ളാച്ചി കിണത്തുകടവ് വഴി പളനിയിലേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാണ്. കിണത്തുകടവ് സ്വദേശികളായ I T ജീവനക്കാരും പൊള്ളാച്ചിയിലെ വ്യവസായികളും സമാന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ട്രെയിൻ പൊള്ളാച്ചി കിണത്തുകടവ് വഴി പളനിയിലേക്ക് നീട്ടിയാൽ ബാംഗ്ലൂരുവിലേക്കുള്ള യാത്ര സുഗമമാകുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ബാംഗ്ലൂരുവിലേക്ക് നേരിട്ട് ട്രെയിൻ ഇല്ലാത്തതിനാൽ പൊള്ളാച്ചി, ഉദുമൽപേട്ട്, പളനി എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ബാംഗ്ലൂരു യാത്രയ്ക്കായി കോയമ്പത്തൂർ, തിരുപ്പൂർ, ഗിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനുകളെയാണ് ആശ്രയിക്കുന്നത്.
എന്നാൽ പാലക്കാട്ടേക്ക് ട്രെയിൻ നീട്ടാനുള്ള തീരുമാനത്തിനെതിരെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള പാസഞ്ചർ അസോസിയേഷന്റെ കടുത്ത എതിർപ്പുണ്ട്. ട്രെയിൻ പൊള്ളാച്ചി വഴി പളനിയിലേക്ക് നീട്ടണമെന്നാണ് ഇവരുടെയും ആവശ്യം. പാലക്കാട് നിന്ന് പ്രതിദിനം അഞ്ച് ട്രെയിൻ ബാംഗ്ലൂരിലേക്ക് ഓടുമ്പോൾ പുതിയൊരു ട്രെയിനിന്റെ ആവശ്യമില്ലെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പളനി, ഉദുമൽപേട്ട് എന്നിവിടങ്ങളിൽ നിന്ന് ബാംഗ്ലൂരു ട്രെയിൻ ഇല്ലെന്നും ഇവർ പറയുന്നുണ്ട്. Coimbatore Uday double decker superfast train പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ ഭാഗമായാണ് പൊള്ളാച്ചി പാലക്കാട് പാതയിലൂടെയുള്ള ഈ പരീക്ഷണ ഓട്ടം. ട്രാക്കും പ്ലാറ്റ്ഫോമും സുരക്ഷാ സംവിധാനങ്ങളും ഡബിൾ ഡെക്കറിന് അനുയോജ്യമെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തുകയും ചെയ്തു. സമയക്രമം ഉൾപ്പെടെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പിനു ശേഷം സർവീസ് ആരംഭിക്കാനാണ് സാധ്യത. ഡബിൾ ഡെക്കറിന് സാധാരണ ട്രെയിനേക്കാൾ ഉയരമുണ്ട്. താഴെയും മുകളിലുമായി രണ്ട് തട്ടിൽ യാത്രാ സൗകര്യവുമുണ്ട്. സേലം ഡിവിഷന് കീഴിൽ രണ്ട് വർഷം മുൻപ് ആരംഭിച്ച ഉദയ് ഡബിൾ ഡെക്കർ ഒരു വർഷത്തിലേറെയായി നഷ്ടത്തിലാണ്. വരുമാന നഷ്ടം പരിഹരിക്കാൻ ദക്ഷിണ റെയിൽവേയാണ് സർവീസ് നീട്ടൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഉദയ് വരുന്നതോടെ പാലക്കാട് പൊള്ളാച്ചി പാതയിൽ പുതിയൊരു ട്രെയിൻ കൂടി ലഭിക്കും. പൊള്ളാച്ചി പാലക്കാട് പാതയിൽ വേണ്ടത്ര യാത്രക്കാരുണ്ടെങ്കിലും നിലവിൽ മൂന്ന് ട്രെയിനുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. പാലക്കാട്ടെ പിറ്റ് ലൈൻ കൂടി യാഥാർത്ഥ്യമാവുന്നതോടെ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ കഴിയുമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം.